ഉദ്ഘാടനത്തിന് അന്ന് വെറുതെ കൊടുക്കും പോലെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഉദ്ഘാടനത്തിന് നമുക്ക് എല്ലാവർക്കും പോണം. എന്തേ? ആ അതന്നെ പറഞ്ഞു.
ആ, അപ്പൊ കൊയക്ക നിങ്ങൾ ആ ഓട്ടോ ചെരുപ്പ് ഒന്ന് കൈ പിടിച്ചാണ്.
ആ എന്നാലേ സംഭവം ഉസാറാവുള്ളൂ അല്ലേ? അങ്ങനെയാണെങ്കിൽ എല്ലാ പേരിലും പോയി ഈ നോട്ടീസ് വെതറിയടാ. ആ കൊടുക്കാണ്ട്. സത്യത്തിൽ ഇതൊക്കെ കൊടുക്കണുണ്ടോ?
കോയക്ക കൊടുക്കണ്ടേ?
കൊടുക്കേണ്ടത് ഇച്ച് വിശ്വാസം വരണ നിന്റെ അപ്പുണ്ണിനോടാണ് ചോദിച്ചു നോക്കണം. നിങ്ങൾ എല്ലായിടത്തും കൊടുത്തോടി. ഞാൻ ഒന്ന് ചോദിച്ചു വരാം. അപ്പുണ്ണി ഉം ഉറങ്ങി ഉറങ്ങി കണ്ണടച്ച് കിടക്കണേ ഞാൻ കണ്ടു.
ഇല്ല ഇല്ല ഇല്ല.
കണ്ണടച്ച് കിടക്കണേ ഞാൻ കണ്ടു.
തനിക്കെന്നാണോ താൻ പോണോ?
ആ ആയിക്കോട്ടെ. അല്ല ഞാൻ എന്തിനാ പോണേ? ഞാൻ ഒരു കാര്യം അറിയാൻ വന്നല്ലേ.
വന്ന കാര്യം പറയണോ?
ആ
എന്നാ ചെറുതായിട്ടൊന്ന് ഉറങ്ങി. എന്താ കാര്യം പറയാ?
ആ അങ്ങനെ വായിക്കുവാ. പിന്നെ കാര്യം നോണ അറിയണ്ട ഉറങ്ങിയിട്ടില്ലാന്ന്.
ഇരിക്ക പറയാ.
ആ നോക്കാണ്ട്.
എന്ത്?
അതല്ല, ഒക്ടോബർ നാലാം തീയതിയാണ് മഞ്ചേരിയിലാണ് ഉദ്ഘാടന എന്നുള്ളത് വെച്ചറിയാം.
ആ
ആ അവിടെ വരുന്നവർക്കൊക്കെ നറുക്കെടുപ്പില് അരമണിക്കൂർ ഇടട്ടിക്കാണ്ട് ടി വിയും മൊബൈലൊക്കെ വെറുതെ കൊടുക്കുണ്ടെന്ന്.
നേരു ഇല്ല ഇല്ല.
കഴിഞ്ഞിട്ടില്ല. ആ അവിടെ ഈ മൊബൈലിന്റെ ബാക്കിലിരുന്ന കുപ്പായുണ്ടല്ലോ, ആ അതെ, ആ പൂച്ച വരുന്നവർക്കൊക്കെ ഒരു റുപ്യക്കാണല്ലോ കൊടുക്കണത്.
ആ പൗച്ച നേരോ.
ആണ് ഈ ചോട്ടില് കുത്തണ ഇടങ്ങേറുണ്ടല്ലോ, ആ അത് വരുന്നവർക്കൊക്കെ ഇരുപത്തി ഒമ്പത് റുപ്യക്കാ കൊടുക്കണത്.
ആ ഹെഡ്സെറ്റ് നേരോ.
ആ പിന്നെ അത് മാത്രല്ല, വയറില്ലാത്തൊരു സാധനം കുത്തുണ്ടല്ലോ.
ബ്ലൂടൂത്തിന്റെ ഏർപ്പാട്.
അതെ അതെ അതെ, ആ ഏർപ്പാട് ഏർപ്പാടിന് വരുന്നവർക്കൊക്കെ തൊണ്ണൂറ്റി ഒമ്പത് റുപ്യക്കാ കൊടുക്കണതെന്ന്.
ആ നേരോ
എന്താണ് ആണ് ഈ കടന്റെ പേരെന്താന്നുള്ളത് ജിതിമ നോക്കി കാണിച്ച് പറഞ്ഞുതരണം.
നേരോ. ആ
ആ ഈ നോട്ടീസ് ഞാൻ ആകെ ഈ കുട്ടികളെ കൊണ്ട് നാട്ടിൽ ആകെ പരത്തിച്ചു. ചിതിമ ഇംഗ്ലീഷിൽ നോക്കി വായിച്ചാൽ മുടിയാണ്ടേന്ന്.
പിന്നെ എന്ത് തേങ്ങയ്ക്കാ കോയ താ ഇതൊക്കെ ആയിട്ട് നടക്കണ? എടുത്ത് എറിഞ്ഞൂടെ കോയേ?
ആ ആ നോക്കേ. ആ
ഈസി സ്റ്റോർ ഇതാ കണ്ടോ, ഈസി സ്റ്റോർ. ദൈവത്തിഷ്ടാണ് എനിക്ക്.
എന്ത്
മഞ്ചേരി നിന്നെ എല്ലാം ഈസി ആയിക്കണു. ഈസി സ്റ്റോർ എന്നാണ് ഷോപ്പിന്റെ പേര്.
ഇജ്ജ് എവിടുന്നാ നോക്കിയേ? എയില് നോക്കി രാജി പറഞ്ഞത്
എന്റെ മാന്ത്രിക ലാപ്ടോപ്പ് ഒന്ന് കോയേ.
നോണിയും പറഞ്ഞുകൊണ്ടിത് നോണ അറിയാ, പച്ച നോണ അറിയേ. ഏ ആ നോട്ടീസ് നോക്കി വായിച്ചു കണ്ട് എന്തേ?
അയ്യോ രമണിയ, എന്നെ അങ്ങോട്ട് പണ്ടാറടക്ക കഴിഞ്ഞല്ലോ. ഞാൻ എന്തിനാ പറ്റ, ഞാൻ എങ്ങനെയാ നോക്കാ ദേവിയെ?
അതോ ഞാനല്ല രണ്ടാമത്തെ ചെല്ലട്ടെ
അത് പൊട്ടിരിക്കണ നോക്കണോ? കണ്ടോ?
നോലോചണ്ട, ഞാൻ ശരിയാക്കി തരണ്ടേന്ന്. അതിന് പതിനാത്ര വലിയ കംപ്ലൈന്റ് ഒന്നും ഉണ്ടാവില്ല. നോക്കാ എന്താ നിന്റെ കംപ്ലൈന്റ്?
അതിന്റെ ഡിസ്പ്ലേ നോക്കണോ കോയേ?
എടാ അത് ഓരോ അന്ന്
എന്നൊന്ന് മേലോട്ടെടുക്കോ ദൈവങ്ങളെ.
പറഞ്ഞു കേക്ക്. ഒക്ടോബർ നാലാം തീയതി ഉദ്ഘാടനത്തിനന്ന് മൊബൈലും ലാപ്ടോപ്പ് ഒക്കെ പത്തിൽ ഒരാൾക്ക് ഒരു ഫ്രീ ആയിട്ട് നന്നാക്കി കൊടുക്കണ്ടേന്ന്.
നേരോ.